ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തേതൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. എല്ലാ കൂട്ടുകാർക്കും വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് മെട്രോ സ്റ്റേഷനിലാണ്. ഇവിടെ നമ്മൾ ആദ്യം ഒരു കാർഡ് എടുക്കണം. അതിനുശേഷം കാർഡിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്യണം. അപ്പോൾ ആ ടോപ്പപ്പിൽ നമ്മൾ പൈസ തീരുന്നതിനനുസരിച്ച് നമുക്ക് റീചാർജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെയാണ് ടോപ്പപ്പ് ചെയ്യുക. ഇപ്പോൾ ഒരു പത്ത് റിയാലിനാണ് ഞാൻ ചെയ്തത്. ആ പത്ത് റിയാൽ കഴിയുന്നിടം വരെ നമുക്ക് മെട്രോയിൽ യാത്ര ചെയ്യാം കേട്ടോ. അപ്പം ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സുമായിട്ടാണ് ഈ ഒരു യാത്ര. ഞാൻ പറഞ്ഞില്ലേ എനിക്കിവിടെ ഫ്രണ്ട്സിനെ കിട്ടിയെന്ന്. ഇപ്പോൾ റെജിലയും തമന്നയും റെജിലേൻ്റെ രണ്ട് മക്കളുമായിട്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ കയറി കഴിഞ്ഞപ്പോഴാട്ടോ അറിഞ്ഞത് കുറച്ച് ദൂരം മാത്രമേ ഇത് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ഫുള്ള് ഭൂമീൻ്റെ അടിയിൽ കൂടെയാണ് പോകുന്നത്. അതേപോലെ മെട്രോ സ്റ്റേഷനുകളും ഭൂമീൻ്റെ അടിയിലാണുള്ളത്. മെട്രോയിൽ നമുക്കൊരു അരമണിക്കൂർ യാത്രയുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മാറി കയറണമായിരുന്നു മെട്രോയിൽ. ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം പോകുമ്പോൾ ഭയങ്കര അത്ഭുതം തന്നെ നമുക്ക് തോന്നും. ഈ മെട്രോ സ്റ്റേഷനുകളൊക്കെ അണ്ടർഗ്രൗണ്ടിലാണ്. എന്തൊരു അത്ഭുതമാണെന്നറിയോ, ഭയങ്കര ഫിനിഷിംഗ് ആണ്. എന്നാലും എന്തൊരു വൃത്തിയും.
അങ്ങനെ ഞങ്ങൾ അടുത്ത സ്റ്റേഷനിലിറങ്ങി. പിന്നെ ഇനി വേറൊരു ഒരു മെട്രോയിലും കൂടെ നമുക്ക് കയറണം. ആ സമയത്ത് അവർ നിസ്കരിക്കേണ്ട സമയമായി. അപ്പോൾ ഇത് നിസ്കരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. മെട്രോയിൽ അതിനുള്ള സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നിസ്കരിക്കാം, അതേപോലെ കൈയും കാലും ഒക്കെ കഴുകുന്ന സ്ഥലമാണിത്. അതുപോലെ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്ക് ഫീഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ വാഷ്റൂമും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇനി ഒരു മെട്രോയും കൂടെ കയറാനുണ്ട്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അതിനുശേഷം ഞങ്ങൾ ഇന്ന് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് രണ്ട് സ്ഥലത്തേക്കാണ്. ആദ്യമായിട്ട് ഞങ്ങൾ പോകുന്നത് സൂക്കിലേക്കാണ്. ഇവിടെ സൂക്കിൽ നമുക്ക് ഡ്രസ്സും അതേപോലെ ഫാൻസി ഐറ്റംസും ഒക്കെ നല്ല വിലക്കുറവിൽ കിട്ടും കേട്ടോ. നല്ല ഓഫറുണ്ട് അവിടെ. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അവർക്കും അവരടുത്ത മാസം വെക്കേഷന് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവ അവർക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളവിടെ പോയി കുറേ തിരയേണ്ടി വന്നു. കാരണം നമുക്ക് എല്ലാം തിരഞ്ഞെടുക്കണമല്ലോ. നമ്മൾ എല്ലാ തരം ഡ്രസ്സും ഉപയോഗിക്കില്ലല്ലോ. ഇവിടെ എല്ലാ രാജ്യക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സുകളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എല്ലാ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലോത്തും ഒക്കെ ആയിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അപ്പോൾ കുറച്ച് തിരയേണ്ടി വന്നു. അങ്ങനെ ഒന്ന് രണ്ട് കടകളിൽ കയറി, ഒന്ന് രണ്ടല്ല കേട്ടോ, രണ്ട് മൂന്ന് കടകളിൽ കയറി, ഫാൻസിയിൽ കയറി. അങ്ങനെ ഫാൻസിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് പാറുവിനെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. ഞാനപ്പോൾ പറഞ്ഞു പാറു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ എല്ലാം കൂടെ വാങ്ങിക്കൂട്ടിയേനേന്ന്. നല്ല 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 ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ രണ്ട് മാക്സി വാങ്ങി, പിന്നെ ഫാൻസി ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങി. അങ്ങനെ ഞങ്ങൾ അടുത്ത പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മെട്രോയിൽ മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. അപ്പോൾ പിന്നെ പിന്നെ നിസ്കരിക്കാനുള്ള സമയമായി.
അപ്പോൾ അവിടെ ഇത് പ്രെയർ ഹോളാണ് കേട്ടോ. അതിനുള്ള സൗകര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അവർ നിസ്കരിക്കാൻ വേണ്ടി ഉള്ളിൽ കയറി. പിന്നെ ഞങ്ങൾ പോയത് ദോഹയിലെ സിറ്റി സെൻറ്റർ മാളിലാണ്. അവിടെ ഭയങ്കര ഇഷ്ടമായിട്ടോ എനിക്ക്. വലിയ മാളാണ്. നമ്മൾ പ്രധാനമായിട്ടും മാക്സിലേക്കാണ് പോയത്. മാക്സിൽ അവർക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ മാക്സിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ. അതുപോലെ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്നറിയാം? ഫാൻസി ഐറ്റംസ്. ഫാൻസി ഐറ്റംസ് കണ്ടാൽ തല കറങ്ങി വീഴും നമ്മൾ, അത്രയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത്ര അടിപൊളി അടിപൊളി കളക്ഷൻ. ഞാനൊരു ബ്രേസ്ലെറ്റ് വാങ്ങി. ഇനി പോകുമ്പോൾ ഞാൻ വിഷ്ണുവേട്ടനോട് പറഞ്ഞു, ഇനി എനിക്ക് മാക്സിൽ തന്നെ പോയാൽ മതി, അത്രയ്ക്ക് കളക്ഷനാണ് കേട്ടോ. നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ റിങ്, ബ്രേസ്ലെറ്റ്, അതേപോലെ ചെയിന് എല്ലാം ഉണ്ട്. എല്ലാം പിന്നെ കമ്മലുകളൊക്കെ നല്ല അടിപൊളി നല്ല അടിപൊളി കമ്മലുകളാണ്. അപ്പം എനിക്കൊരുപാട് ഇഷ്ടമായി. പിന്നെ ഞാൻ പോയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മാളാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. കാരണം ഞങ്ങൾ പോയത് വീക്കെൻഡിലാണ്, വ്യാഴാഴ്ച വൈകുന്നേരമാണ് പോയത്. അപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ മാക്സ്. അങ്ങനെ ഞങ്ങൾ പോയി. കുറേ നേരം തിരഞ്ഞെടുക്കണം, കാരണം ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ തിര കുട്ടികൾക്കൊക്കെ നല്ല നല്ല മോഡേൺ ഡ്രസ്സുകൾ, അതേപോലെ ബാഗ്, ഫാൻസി ഐറ്റംസ്, ചെരുപ്പ്, ഷൂസ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി. പിന്നെ അവർ ബാഗ് വാങ്ങി, അതേപോലെ ഫാൻസി ഐറ്റംസ് വാങ്ങി, മക്കൾക്കെല്ലാം ഡ്രസ്സ് എടുത്തു. ഇത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല വലുതാണ്. നമുക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഇതായിട്ട് തോന്നില്ല, എന്നാലും നല്ല സ്പേസാണ് കുട്ടികൾക്കൊക്കെ കളിക്കാൻ. അതൊക്കെ കണ്ടപ്പോൾ പാറുവിനെ ഒരുപാട് മിസ് ചെയ്തു. പിന്നെ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഫുഡ് കോർട്ടിൽ വന്നു, മാളിൽ തന്നെ. അവിടുന്ന് ഞങ്ങൾ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വാങ്ങി കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിഷ്ണുവേട്ടൻ കൂട്ടാൻ വന്നു. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ്. അപ്പോൾ തമന്ന നല്ല മട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നാണ് കേട്ടോ എനിക്ക്. നല്ല മഴയായിരുന്നു വെള്ളിയാഴ്ച. അപ്പോൾ മഴയത്ത് ഞാൻ നല്ല ചൂട് മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാനും വിഷ്ണുവേട്ടനും കൂടെ ബീച്ചിൽ പോയി. ഇതിവിടെ അടുത്ത് ഞങ്ങൾ താമസിക്കുന്ന, ഞങ്ങൾ വക്രയിലാണ് താമസിക്കുന്നത്. അപ്പോൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ബീച്ചാണ്. ഓഫ്, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മുടെ നാട്ടിലെ ബീച്ച് പോലെയല്ല, ഇവിടെ കടലിൽ ഇറങ്ങി നടക്കാട്ടോ. ഒരു കിലോമീറ്ററോളം ദൂരെയാണ് എല്ലാവരും ഇറങ്ങി നടക്കുന്നത്. കാരണം നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടം വരെ പോലും വെള്ളമില്ല. പിന്നെ ഒരു കിലോമീറ്ററോളം ദൂരെ ആൾക്കാർക്ക് ഇറങ്ങി നടക്കാം, അതിൽ കളിക്കാം, നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ അതേപോലെ കടലൊരു പച്ച കളറാണേ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഞാൻ ഇതിൻ്റെ അടുത്ത സെക്കൻഡ് പാർട്ട് അടുത്ത വ്ളോഗായിട്ട് ചെയ്യാം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യണം, മറക്കരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കുന്നുണ്ട്. അതേപോലെ ലൈക്കും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസും കാണണം. അപ്പം നമ്മൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വ്ളോഗിൽ കാണാം. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Thanks for watching. Bye bye.